അത് പിന്നെ മെനഞ്ഞാന്ന് ഈ പെണ്ണിനോട് അത് പറഞ്ഞു, ഇനി നിന്നെ വേണ്ട, എനിക്ക് ഈ പെണ്ണിനെ മതിയെന്ന് പറഞ്ഞു.
ഉം.
അന്നേരമാണ് ഈ പെണ്ണ് മരിച്ചത്.
അപ്പം അതിലേക്ക് മാറി അവിടെ ജോലി കിട്ടിയിട്ട് കല്യാണം നടത്താം, അങ്ങനെ നീട്ടിക്കൊണ്ടു പോവാണ്. എന്നിട്ട് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടാൻ വേണ്ടി അവർ കൊച്ചിയല്ലേ, അവൻ ഇവിടെ വരിക, എന്നിട്ട് രണ്ടുപേരും കൂടെ എറണാകുളത്തിന് പോവുക.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ I B ഓഫീസറായിട്ടുള്ള മേഘ ആത്മഹത്യ ചെയ്ത സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ മേഘയുടെ ആത്മഹത്യയുടെ റീസൺ ഇതുവരെയും നിലവിൽ കണ്ടുപിടിച്ചിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട് ഈ പറയുന്ന മേഘയ്ക്ക് കാമുകനുണ്ട്, കാമുകൻ കാരണമാണ് എന്ന്. പക്ഷേ അതിന് ഒരു വ്യക്തത വരുത്തണമെങ്കിൽ എന്തെങ്കിലും പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഒരു വെളിപ്പെടുത്തൽ വേണം. അത് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. എന്തായാലും ഞാനിപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഡാനി സത്യൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഡാനിയുടെ വീഡിയോ ആയിരുന്നു. ഡാനിയുടെ അമ്മൂമ്മ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അതായത് ആ അമ്മൂമ്മയുടെ മകൾ I B ഓഫീസറാണ്. അവർക്ക് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ആ അമ്മൂമ്മയുടെ ഒരു വീഡിയോ ഡാനിയുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. വ്യക്തമായിട്ട് ഇതിന്റെ ഒരു റീസൺ ആ ഒരു അമ്മ പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
സ്നേഹിച്ചു. പിന്നെ ഇവക്ക് പിന്നെ ജോലി ഇവര് അവിടെ ഇന്റർവ്യൂ ചെയ്തേച്ച് അവിടെ ഇവനും ആ ജോലി തന്നെ, ഇവനെ അവിടെ മലപ്പുറത്തും നിർത്തി ഇവളെ തിരുവനന്തപുരത്തും ആക്കി.
ഉം.
അങ്ങനെ അപ്പൊ ഇവനെ സ്നേഹിച്ചു, അവൻ വേറൊരു പെണ്ണിനെ സ്നേഹിച്ചു ഇവനെ.
ആരിവനോ? ഓ.
അന്നേരം രണ്ടാമത്തെ പെണ്ണായി. അന്നേരം ആ അത് ചൊല്ലി വഴക്കിട്ടാ ഈ പെണ്ണ് മരിച്ചത്. പറഞ്ഞ മനസ്സിലായോ?
ബേ- ബേബിയമ്മ അറിഞ്ഞോ ഇപ്പൊ?
ആ ഇപ്പൊ അതാ പറഞ്ഞത്, മലപ്പുറംകാരനായി ഇവളെ സ്നേഹിച്ചത്.
അല്ല, ഇപ്പൊ കാര്യം പറ ചെറുക്കൻ.
ഇതാ അവള് പറഞ്ഞത്, ചെറുക്കനും ഇപ്പൊ വേറൊരു പെണ്ണുമായിട്ട് സ്നേഹമായി.
അല്ല, ഇപ്പൊ ഫോൺ ട്രേസ് ചെയ്തോ?
ഏ ഇല്ല ഇല്ല, ഫോൺ കിട്ടണ്ടായ, ഫോൺ ഫോണ് പോയി.
അല്ല, ഫോൺ ആ ഇതിപ്പോ എങ്ങനെ ബേബിയമ്മ അറിഞ്ഞു?
ബേബി അറിഞ്ഞതിപ്പോ അറിയാവില്ല ഈ കാര്യങ്ങൾ, ഇവനുമായിട്ട് സ്നേഹമാണ്, അത് അറിയാവുന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഓക്കെ, ഈ അമ്മ പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ? ആ ഒരു ചെറുക്കന് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവെന്ന്. ആ ഒരു കാര്യം ഈ മേഘ അറിഞ്ഞപ്പോൾ അതിന്റെ ഒരു വാശി പുറത്തോ അല്ലെങ്കിൽ അതിന്റെ ഒരു വിഷമത്തിന്റെ പുറത്തോ ആത്മഹത്യ ചെയ്തയാണെന്നുള്ള രീതിയിലോട്ടാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കാമുകനെ അറസ്റ്റ് ചെയ്യുക എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് മാത്രമല്ല, അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക. അവൻ ചെയ്തത് ആത്മഹത്യ പ്രേരണ കുറ്റമാണ് അല്ലേ? അപ്പൊ അവന്റെ ഫോട്ടോസോ അല്ലെ അവന്റെ പേരോ ഒരു കാരണവശാലും ഇവിടെ വെളിപ്പെടുത്താതിരിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം അവ ഒറ്റ ഒരുത്തൻ കാരണമാണ് ആ ഒരു പെൺകുട്ടി മരിക്കാനായിട്ട് കാരണം. കാര്യം ഒരു റിലേഷൻഷിപ്പ് ഇരിക്കുമ്പം തന്നെ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരുത്തനെയൊക്കെ എങ്ങനെയാണ് നമുക്കൊക്കെ അംഗീകരിക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് അവന്റെയൊക്കെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ മറച്ചു വെക്കുന്നത്? ഇത്രയും കള്ളനായിട്ടുള്ള ഒരുത്തന്റെ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അത് മാത്രമല്ല, ഈ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിനകത്തോട്ട് വരുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത്രയും മോശമായിട്ടുള്ള ഒരുത്തൻ്റെയൊക്കെ കൂടെ എന്തിനാണ് റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്? ഇവനൊക്കെ വേണ്ടിയിട്ട് എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? കാര്യം ഇന്നത്തെ കാലത്ത് ഓരോ പെൺകുട്ടികൾക്കും ഉള്ളൊരു പാഠമാണ് ഇതൊക്കെ. ഏകദേശം ഒന്നര ലക്ഷം രൂപ അടുപ്പിച്ച് സാലറി ഉള്ളൊരു വ്യക്തിയായിരുന്നു. ഇവന്റെയൊക്കെ പുറകെ പോകേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ഉം ഉം.
പക്ഷെ ഓഫീസിൽ നിന്ന് രാത്രി ഇറങ്ങി അവനുമായിട്ട് സംസാരിച്ചപ്പോ അവൻ വേറെ ഒരു പെണ്ണുമായിട്ട് സ്നേഹമുണ്ട്.
ഓ ഓ.
പക്ഷെ അത് ഈ പെണ്ണിനറിയത്തില്ലായിരുന്നു.
ഉം.
അത് പിന്നെ മെനഞ്ഞാന്ന് ഈ പെണ്ണിനോട് അത് പറഞ്ഞു, ഇനി നിന്നെ വേണ്ട, എനിക്ക് ഈ പെണ്ണിനെ മതിയെന്ന് പറഞ്ഞു.
ഉം.
അന്നേരമാണ് ഈ പെണ്ണ് മരിച്ചത്.
ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് റൂമിലോട്ട് പോകുന്ന വഴിക്ക് ഫോണിൽ അവനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് വേറൊരു പെണ്ണുണ്ട് എന്നുള്ള രീതിയിൽ. അത് കേട്ട് മനം നൊന്നിട്ടാണ് ഈ മേഘ ആത്മഹത്യ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ നാട് എങ്ങോട്ടൊക്കെയാണ് ഈ പോകുന്നത്? ഏഹ് നല്ലതേതാ ചീത്ത ഏതാന്ന് നമുക്കൊക്കെ തിരിച്ചറിയാനായിട്ടുള്ള പ്രായമായി. പക്ഷെ ഇനിയെങ്കിലും കഴിവതും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരു റിലേഷൻഷിപ്പിലോട്ടൊക്കെ ചെന്ന് ഓരോരുത്തരുടെ അടുത്ത് ചാടാനായിട്ട്. ശരിക്കും ഇവനെ പോലെയുള്ള ഒരുത്തനൊക്കെ വേണ്ടിയിട്ടാണ് ആത്മഹത്യ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ നമ്മൾ ഇതിനൊക്കെ ശരിക്കും പറയേണ്ടത്?
ഓ ഹോ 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 ഹോ.
ആ ഇപ്പൊ മനസ്സിലായോ? ഈ ചെറുക്കൻ ഈ പെണ്ണിനെ ഞാൻ സ്നേഹിച്ചോണ്ടിരുന്നത്.
ഉം.
ഇവൻ എന്തോ എടുക്കുമ്പോ വേറൊരു പെണ്ണിനെ കൂടെ സ്നേഹിക്കുക. ഇപ്പൊ മലപ്പുറംകാരനാ.
അല്ല, ഇനി കേസിന്റെ ഡീറ്റെയിൽ എനിക്കാണെങ്കിൽ ഒന്ന് ചോ-
ആ കേസിനി ഇനി അന്വേഷിച്ചോണ്ടിരിക്കുക.
അല്ല, എനിക്കത് ചോദിക്കാനും പറ്റത്തില്ല, അല്ലെങ്കിൽ കറക്റ്റ് വിവരം അറിയാം.
വേണ്ട വേണ്ട, ആ കറക്റ്റ് വിവരല്ലേ അവളീ പറയുന്നത്. അതുപോലെ തന്നെ ഈ ചെറുക്കൻ വേറൊരു പെണ്ണിനെ സ്നേഹം കൊണ്ട് ഈ പെണ്ണിനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂന്ന് പറഞ്ഞാൽ ഇവിടെ സ്നേഹിച്ചത്.
ഉം.
പിന്നെ ഇവിടെ അല്ല വേറൊരുത്തിയെ സ്നേഹിക്കുന്നു.
ഉം ഉം ഉം.
അന്നേരം അതറിഞ്ഞപ്പോ ഈ പെണ്ണിന് വിഷമമായി.
ഉം.
അങ്ങനെ ഈ പെണ്ണ് ട്രെയിനിന്റെ കീഴിൽ തലവെച്ച് മരിക്കുന്നത്. ഫോണുമെല്ലാം ചെന്നി കയറി ഇപ്പൊ കേസ് എടുത്തോണ്ടിരിക്കുക I ബിക്കാർ തന്നെ അവനെതിരെ.
ആരാ അവനെതിരെ?
അവനെ ഇപ്പൊ അകത്താക്കും അകത്താക്കും.
അവനകത്താ.
അവനെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെയാണ് പറയണത്. എന്തായാലും ആക്കി കഴിഞ്ഞാൽ അത് വളരെ ഉപകാരമായിരുന്നു തന്നെ. കാര്യം അവനെ പോലെയുള്ള ഒരുത്തനൊന്നും ഒരിക്കലും ആ ഒരു ജോലിയിൽ തുടരാൻ യാതൊരു അർഹതയില്ല. കാര്യം അവൻ്റെ ഒരു ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പ്രതികരിക്കണം. അവനെയൊന്നും ഒരിക്കലും ഈ ഒരു ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അനുവദിക്കരുത്. കാര്യം അത്രയും വലിയൊരു പൊസിഷനിൽ ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവർ ഒരുമിച്ച് എങ്ങാണ്ട് ട്രെയിനിങ്ങിലെങ്ങാണ്ട് പോയ സമയത്തെങ്ങാണ്ടായിരുന്നു കമ്പനി ആയാലും സ്നേഹിച്ചൊക്കെ. എന്തായാലും അതിനൊരു ഫലം ആ പെൺകുട്ടിക്ക് കിട്ടി. ആ വീട്ടുകാരുടെയൊക്കെ അവസ്ഥയൊന്ന് കാണണം. ഈ കഴിഞ്ഞ ദിവസം ഈ അവരുടെ അച്ഛൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പുള്ളിക്കൊന്നും എന്താ പറയണ്ടേന്ന് പോലും അറിയില്ല. അവർക്ക് അത്രത്തോളം മാനസികമായിട്ട് തകർന്നിരിക്കുവാണ് ഈ ഒരു വിഷയത്തിൽ.
കാരണം അവനെ വെളിയിൽ വിടത്തില്ല. നേരത്തെ ഇവരുടെ ഒരു മാടം ഉണ്ടായിരുന്നു. അവര് ഭയങ്കര ഇതുള്ള മനുഷ്യർത്തിയാണ്.
ഉം.
അവ ഇപ്പൊ ഡൽഹിയിലോട്ട് സ്ഥലം മാറ്റമായി.
ഉം.
അന്ന് ഒരു കൊച്ചു ഒരു തള്ളയുള്ള ഒരു പെണ്ണ് ഇതുപോലെ ഒരുത്തനെ സ്നേഹിച്ചു. സ്നേഹിച്ചു അവനെന്തോ എടുത്ത് പിന്നെ അവൻ പോയി വേറെ ഒരുത്തിയെ സ്നേഹിച്ചു. അന്നേരത്തെ ഈ പെണ്ണ് മരിക്കാൻ പറ്റുമ്പോൾ ഇവരുടെ ഓഫീസർ ഈ പെണ്ണുമ്പിള്ള കരണത്തടിച്ചു. നീ എന്തിനാടി ഒരു കൊച്ചും പിന്നെ ഉള്ളവനെ എന്ത് കൊച്ചും നീയും കൂടെ ഒന്ന് എന്തിനാടി അവനെ സ്നേഹിച്ചത്? എന്റെ ഭർത്താവ് എന്ത് ചെയ്യാൻ ചോദിച്ചു. അവനെ ഗൾഫിൽ നിന്ന് വരുത്തി ഭർത്താവിനെ ഇവിടെ ഈ പെരുമാറ്റം കൊണ്ട്.
ഓഹോ.
ഓക്കെ, അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പം എന്തായാലും ഈ ഒരു പ്രശ്നത്തിനകത്ത് എത്രയും പെട്ടെന്ന് തന്നെ പോലീസുകാർ ഇടപെടുക. അവനെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുണ്ടല്ലോ, അവനെ സമൂഹത്തിന്റെ മുന്നിലെടുത്ത് കാണിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇനിയും ഒരു പെൺകുട്ടികൾക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവരുത്. കാര്യം മാനസികമായിട്ട് അത്രത്തോളം വിഷമ വിഷമിച്ചതിൻ്റെ പേരിലായിരിക്കും ഇങ്ങനെ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യുന്നത്. അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാലല്ല ഈ ആത്മഹത്യ എന്നൊക്കെ പറയുന്ന ഒരു കാര്യത്തിലോട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും ആത്മാർത്ഥയായിട്ട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിട്ട് ആ പെൺകുട്ടിയെ അവൻ ചതിക്കുമായിരുന്നു. എന്തായാലും മേഘയുടെ അച്ഛൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
മരണം എന്ന് പറഞ്ഞാൽ ട്രെയിൻ ആക്സിഡൻറ്റ് സംഭവിക്കാൻ ജോലി സ്ഥലത്ത് ഒന്നും സാധ്യതയൊന്നുമില്ല. അപ്പം ഇത്രയും കുറേ അവൾ താമസിക്കുന്ന സ്ഥലവും ജോലി സ്ഥലവും തമ്മിൽ കുറച്ച് ദൂരേ ഉള്ളൂ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് റെയിൽവേ ട്രാക്കൊന്നും ഇല്ല. അപ്പോൾ നമ്മളോട് റൂമിൽ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ റൂട്ട് മാറ്റി പോകാനുള്ള കാരണം ലോക്കോ പൈലറ്റ് പറഞ്ഞ് അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിയുന്നത് അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്ന് പോയിട്ട് ട്രെയിനിൽ തട്ട് വീഴുമായിരുന്നു എന്നാണ്. അപ്പോൾ ആ സമയത്ത് ആരാണ് വിളിച്ചത്, എന്തിനാണ് വിളിച്ചത്, ആ കാര്യങ്ങളിൽ നമുക്കറിയാൻ വേണ്ടിയാണ് ഈ പരാതി കൊടുക്കുന്നത്. I B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരല്ലല്ലോ, അവർക്കിതെല്ലാം ചിന്തിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരാളെ ഇങ്ങനെ പോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ആ സമയത്ത് ഇന്ന് സാറിനെ വിളിക്കുന്ന പോലെ ഇന്ന് ഷിഫ്റ്റ് കഴിഞ്ഞു ഞാൻ റൂമിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അപ്പോൾ ഞാൻ ആഹാരം ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. ആ ശരി മോള് എന്നാൽ അതും മേടിച്ചുകൊണ്ട് പോകും. ഫോൺ വെച്ചു. പിന്നെ അമ്മ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുക. പിന്നെ അവൾ വിളിക്കില്ല, നേരെ റൂമിൽ പോയി കിടന്ന് ഉറങ്ങും. പിന്നെ വൈകുന്നേരമേ വിളിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പത്ത് മണിയായപ്പോഴാണ് നമ്മൾ വിവരം അറിയുന്നത്.
അവരുടെ വീട്ടുകാരുടെ പ്രതികരണമാണ്. അവർക്കൊന്നും അറിയത്തില്ല ഇതിനെ പറ്റിയിട്ട്. പണ്ടെങ്ങാണ്ട് ഇതേപോലെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ അവർക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും അറിയില്ല. ഇതൊക്കെ എല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കുക. കാര്യം മക്കൾക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലും റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നെല്ലാം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. കഴിവതും അവരെ അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നോക്കുക നല്ല രീതിയിൽ. കാര്യം പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അടുത്ത് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് നിങ്ങൾ ഷെയർ ചെയ്യുക. ഒരിക്കലും നിങ്ങളിത് മറച്ചു വെച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, ആത്മഹത്യ എന്ന് പറയണത് ഒന്നിനും ഒരു പരിഹാരമല്ല. ഇത്രയും കഷ്ടപ്പെട്ട് കിട്ടിയൊരു ജോലിയാണ്. ആ ജോലിക്ക് വേണ്ടി എത്രയോ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയോ? അപ്പോൾ അത് അപ്പം ഇത്തരത്തിലൊക്കെയുള്ള മണ്ടത്തരങ്ങൾ ലൈഫിൽ പറ്റാതിരിക്കുക. കാര്യം ഇവനെ പോലെയൊക്കെ ഉള്ളവന്മാരെയൊക്കെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും? ഏഹ് കാര്യം ഈ ഒരേ സമയത്ത് മൂന്നാലഞ്ച് റിലേഷൻഷിപ്പ് വേറെ വെച്ചോണ്ടിരിക്കുന്നവനാണ് ഇവനൊക്കെ. ആ അവനെയൊക്കെ തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് ഒന്നും നേടാനില്ല. കാര്യം അവനെന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ. കല്യാണമല്ല ഒരു ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അൾട്ടിമേറ്റ് എന്ന് പറയണത്. അപ്പം ഇനിയെങ്കിലും ഇത് അപ്പം ഇതൊക്കെ ഒരു പാഠമായിട്ടിരിക്കട്ടെ എല്ലാവർക്കും.
വേറെ ഇങ്ങനെ സംഭവിക്കത്തക്കായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് ആത്മഹത്യയിലേക്ക് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? അപ്പോൾ ആ സമയത്ത് ഉണ്ടായ എന്തോ ഒരു വലിയ പ്രശ്നം മൂലമാണ് ആ സമയത്ത് ഇങ്ങനെ ചെയ്തതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അടുപ്പമാണെങ്കിലും അതെങ്ങനെ പോവുകയല്ലേ ഉള്ളൂ. അല്ലാതെ ഈ ആത്മഹത്യക്ക് പെട്ടെന്ന് പോകണമെങ്കിൽ ഒന്നുകിൽ അവൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആ സമയത്ത് കോൾ ചെയ്ത് അവളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. പയ്യൻ്റെ ഭാഗത്തു നിന്നോ അവൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഫോൺ കോൾ അവന് വന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിക്കുക. അപ്പോൾ അത് അവർ പരിശോധിക്കട്ടെ. ഇനി അവൻ അവിടെ കാണാൻ അന്ന് വന്നിട്ടുണ്ടോ, അവിടെ ഇനി അവിടെ കാണാൻ പോയി നമുക്ക് സംസാരിക്കാം, അങ്ങോട്ട് പോകാമെന്ന് പറയുകയോ ചെയ്തോന്ന് പോലും നമുക്കറിയില്ല. ഇവർക്ക് രണ്ടുപേരും ഇഷ്ടമാണ്, കല്യാണം കഴിക്കണം, പക്ഷേ എങ്കിൽ ഇപ്പോഴും പറ്റില്ല. അപ്പോൾ അവന് പഠിച്ച് ഈ I B ജോലിയിൽ നിന്ന് മാറി വേറൊരു സിവിൽ സർവീസാണ് അവൻ്റെ അവന് വേണ്ടത്. അപ്പോൾ അതിലേക്ക് മാറി അവിടെ ജോലി കിട്ടിയിട്ട് കല്യാണം നടത്താം, അങ്ങനെ നീട്ടിക്കൊണ്ടു പോവാണ്. എന്നിട്ട് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടാൻ വേണ്ടി അവർ കൊച്ചിയല്ലേ, അവൻ ഇവിടെ വരിക, എന്നിട്ട് രണ്ടുപേരും കൂടെ എറണാകുളത്തിന് പോവുക. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. I B ജോലി ചെയ്യുന്ന ഒരാളല്ല. അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഡിപ്പാർട്ട്മെന്റിൽ തുടരുന്നത് ശരിയാണോ? അപ്പോൾ പഠിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടല്ലേ ഐ ബിയിലൊക്കെ കിട്ടണമെങ്കിൽ അത് അനുസരിച്ചുള്ള മെമ്മറി പവറും ഒക്കെ ഉണ്ടെങ്കിലല്ലേ കിട്ടുള്ളൂ.
അപ്പോൾ അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ശരിക്കും എത്രയും പെട്ടെന്ന് തന്നെ അവൻ്റെ പേരിൽ ലീഗൽ ആക്ഷൻ എടുക്കുക. കാര്യം ഈ ഒരു കുടുംബത്തിന് നീതി മേടിച്ചു കൊടുക്കുക. കാര്യം ഇത്രയും തോന്നിവാസമൊക്കെ കാണിച്ചിട്ട് അവൻ ആ ഒരു പൊസിഷനിൽ ഇരിക്കാനായിട്ട് ഒരു കാരണവശാലും അർഹിക്കുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അവനെ പുറത്താക്കിയിട്ട് ഈ ഒരു വിഷയത്തിൽ as soon as possible action എടുക്കുക തന്നെ വേണം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടികൾക്കും നാളെ ഇതുപോലെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.